ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇതൊരു ഓ, ഒരു മൂന്ന് ഫ്ലോർ വരുന്നൊരു ബിൽഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ റെയിൻ വാട്ടർ എന്ന യൂട്യൂബിൽ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ക്ലാമ്പ് വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ വെൽഡ് ചെയ്തിട്ട് ഓരോ സ്ലോപ്പ് നോക്കി കമ്മി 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 ഉണ്ട്. അവിടെ അവിടെ എത്തുമ്പോൾ സ്ലോപ്പ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നാലഞ്ച് പൈപ്പ് ഇട്ടിരിക്കുന്നത് മൂന്നിഞ്ച് നമ്മൾ അറങ്ങാളത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കറക്റ്റായി വന്നിട്ട് ഇങ്ങനെ അടിയിലേക്ക് എത്തുന്നതനുസരിച്ചിട്ട് ഇതേപോലെ ക്ലാമ്പിന്റെ സൈസ് നമുക്ക് കമ്മിയാക്കിയിട്ട് റാഡ് കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് എയർ പൈപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി എയറിൽ നിന്ന് വെള്ളം വരാറുണ്ട്, നല്ല രീതിയിൽ എയർ പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിൽ നമ്മൾ രണ്ട് എയർ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കോർണറിലും നമ്മൾ വൈ ഇട്ടിട്ട് ക്യാപ്പ് ഇട്ട് അടച്ചിട്ടുണ്ട്. കാരണം ആ, എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ വരികയാണെങ്കിൽ വരുന്നില്ല, അതിന് മുകളിൽ ഷീ- ഇലകളൊന്നും വരില്ല, അത്രയും ഹൈറ്റ് വരുന്ന സ്ഥലമല്ലേ. അപ്പോൾ അത്രയും ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ അത് എടുക്കാൻ വേണ്ടിയാണ് ചെയ്തത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ നിന്നുള്ളത് ഈ സൈഡ് കൂടി പോയി ആ സൈഡിൽ നിന്നുള്ളത് ഹൈ കൂടി കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വന്നിട്ട് നേരെ അടിയിക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് താഴെ ഭാഗത്തേക്ക് നേരെ കൊണ്ടുപോയി കേട്ടോ. ആ സൈഡിൽ നിന്ന് അതിന്റെ ഭാഗത്താണ് വരുന്നത്. ആ കാണുന്ന ഭാഗത്തേക്ക് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഇത് ചെയ്യാനുള്ള ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ട് ഫ്രണ്ട് സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഫ്രണ്ട് ഏരിയ കാണും. അപ്പോൾ ഇവിടുന്ന് പൈപ്പ് അടിച്ചാൽ എങ്ങനെ ആയാലും അത് താഴ്ഭാഗത്തേക്ക് വൃത്തിയായിട്ട് നിൽക്കും. അപ്പോൾ നമ്മളത് കാണാത്ത ലെവലിലും അടിയിൽ മുകളിൽ നോക്കി കഴിഞ്ഞാൽ തൊട്ട് തന്നെ പൈപ്പ് അധികം കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലെവലിൽ അടിച്ച് ഫിനിഷ് ചെയ്ത് വിട്ടിരിക്കുന്നത് കേട്ടോ.